Hey, hello everyone, Assalamu alaikum. Welcome back to my YouTube channel. Background music, അങ്ങനെ കുക്കർ വിസിലടിക്കുക, അങ്ങനത്തെ കുറേ സൗണ്ടുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ സ്കൂളും കോളേജുകളും ഒക്കെ തുറന്നു എന്നുള്ള ഒരു അശരീരി ഞാൻ കേട്ടു. അപ്പോൾ കോളേജും സ്കൂളും ഒക്കെ തുറന്നു. അപ്പോൾ ഞാൻ എൻ്റെ കോളേജിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ സമയം 7:35 ആയിട്ടുണ്ട് ഇപ്പോൾ. മാറ്റണം, റെഡി ആവണം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു കുഞ്ഞു vlog എടുത്താലോ എന്ന് വിചാരിച്ചു. Vlog എന്ന് പറയുമ്പോൾ college ഇൽ പോയിട്ട് പിന്നെ വീട്ടിലെത്തിയിട്ട് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ നമുക്കിതിൽ ഉൾപ്പെടുത്താം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. വെക്കേഷനൊക്കെ സിർന്ന് പറഞ്ഞ് പോയിക്കോളൂ. എത്ര പെട്ടെന്നാണ് വെക്കേഷൻ ആയതും കഴിഞ്ഞതും. വളരെ സ്പീഡിലാണ് വെക്കേഷൻ കഴിഞ്ഞു പോയത്. കണ്ണ് ചിമ്മി തുടങ്ങുമ്പോഴത്തേനും വെക്കേഷൻ കഴിഞ്ഞു. ഇപ്പൊ വിസിലടിക്കും, അതുവരെ നമുക്ക് മൗനം പാലിക്കാം. അങ്ങനെ 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ കോളേജിൽ പോകാൻ പോകാന്ന് ഉമ്മ പറയാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ പോവുകയാണ് ഗൈസ്. ഞാൻ അതിന് മുമ്പ് എനിക്ക് തോന്നണ ഒരു വട്ടമായിട്ട് ഞാൻ എന്തോ കോളേജിന്റെ എന്തോ സംഭവത്തിന് ഇട്ടിട്ട് ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അന്ന് കുട്ടികളുണ്ടാന്ന് വെച്ചാൽ എല്ലാവരും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഇനി എല്ലാവരെയും കാണും ഒക്കെ ചിജും. അപ്പൊ കൂടുതൽ സംസാരിച്ചെന്നാൽ എനിക്ക് ടൈം കിട്ടൂല. ബസ് കയറി പോകണം, ബസ് കയറിയൊക്കെ പോകണം, ആലോചിക്കാനും കൂടി വയ്യ. എമ്മാതിരി തിരക്കിരിക്കുന്ന അറിയോ, സൂചി കുത്താൻ കൂടി അതിന്റെ ഇടയിൽ സ്ഥലം ഉണ്ടാവില്ല. എന്നിട്ട് കണ്ടക്ടർ സാറ് പറയും നീങ്ങി നിക്ക് നീങ്ങി നിക്ക്, ഫുട്ബോൾ കളിച്ച സ്ഥലമുണ്ട് അവിടെ, ക്രിക്കറ്റ് കളിച്ച സ്ഥലമുണ്ട്. എവിടെ ഒരെണ്ണം വന്ന് ക്രിക്കറ്റ് കളിച്ച് കാണിച്ചു തരട്ടെ. ഞാൻ ഇതിൽ അതിനു വേണ്ടി പ്രതികരിക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഇനി ബസ് കയറിയിട്ടൊക്കെ തിക്കി തിരക്കിയൊക്കെ നമ്മള് കോളേജിലേക്ക് പോകേണ്ട സമയം എത്തിയിരിക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി എൻ്റെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഞാൻ റെഡി ആയിട്ട് വരുന്നതായിരിക്കും. കോളേജിലോട്ട് പോകുന്നതിൻ്റെ കുറച്ച് കലാപരിപാടികൾ അടങ്ങിയ സംഭവമാണ് ഞാൻ ഇതിവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ചായ കുടിക്കണം, അങ്ങനത്തെ കുറേ പരിപാടി ഉണ്ട്. അതിൻ്റെ ഇടയിൽ വെള്ളമൊക്കെ കൊണ്ടുവിട്ടാൽ ഞാൻ നല്ല കുട്ടിയാണ് ഞാൻ. അപ്പോൾ അതൊക്കെ വേറെ പരിപാടികളുണ്ട്. അപ്പം അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അത് ഞാൻ റെഡി ആയിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ എൻ്റെ യൂണിഫോം ഇട്ടു. പാകമൊക്കെ ഉണ്ട്, ടൈറ്റും ലൂസും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ മുടി ചീവി കണ്ണെഴുതി അങ്ങനത്തെ കുറേ പരിപാടികൾ കഴിഞ്ഞു. ഇനി നമുക്ക് ആകെ ഉള്ളത് ചായ കുടിക്കണം, പിന്നെ എന്നിട്ട് പോകണം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ടൈം ഏകദേശം ആകാനായിക്കണു. നമുക്ക് വേഗം ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് ബസ് കയറിയിട്ട് പോകണം. അപ്പം ചായ കുടിക്കുക, പിന്നെ ചോറ് വെള്ളം അങ്ങനത്തെ എന്തെങ്കിലും ആക്കാണ്ടെങ്കിൽ ആക്കുക, അത് കഴിഞ്ഞാൽ പോവുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ.
അപ്പോൾ അതാ ചായക്ക് കടിക്ക് നല്ല ഭൂരിയും ഭൂരിക്കും ഉമ്മ ഉണ്ടാക്കണ ഒരു സ്പെഷ്യൽ കറിയാണിത്. നമ്മളിവിടെ ഇഷ്ടു കറി എന്നൊക്കെയാണ് പറയുക.
വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് കറിയെന്നോ അങ്ങനെ എന്തെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്കതിനെ ഉച്ചാരണം ചെയ്യാം. അങ്ങനെ അതും ചായയൊക്കെ കുടിച്ച് നമുക്ക് ആസ്വദിച്ച് കഴിക്കാനൊന്നും സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊന്നും ആസ്വദിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് വിഴുങ്ങി വിടുകയായിരിക്കും. എന്താ തിന്ന് പോകണതിൻ്റെ ടേസ്റ്റും കൂടി നമുക്കറിയില്ല. പിന്നെ അത് അമ്മ അപ്പത്തീനും ചോറൊക്കെ ആക്കി തന്നു, വെള്ളമൊക്കെ ഞാനെടുത്തു. അങ്ങനെ ഇതൊക്കെ പാടെ ഏറ്റിട്ടാണ് നമ്മൾ പോകുക. അതും പോരാഞ്ഞിട്ട് അമ്മ കൊടെടുക്ക് കൊടെടുക്ക് എന്ന് പറഞ്ഞിട്ട് കൊടയും ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ളവും ചോറും ഒക്കെ ഞാൻ കോളേജിലോട്ട് കൊണ്ടുപോകും. കാരണം അതൊന്നും ഇല്ലാതെ എനിക്കിരിക്കാൻ പറ്റത്തില്ല. ചിലർ കോളേജിലേക്ക് വെള്ളമോ ചോറോ ഒന്നും കൊണ്ടുവരില്ല. എങ്ങനെയാണ് ഒരു പോയി ഒരു ദിവസം മുഴുവനാക്കണതെന്ന് എനിക്കറിയില്ല. എനിക്ക് അതിനൊന്നും കഴിയൂല. എനിക്ക് വെള്ളമൊക്കെ എപ്പോഴെപ്പോഴും കുടിക്കണം, എന്നാലേ എനിക്ക് ശരിയാവുള്ളൂ. എന്നാലും ഞാൻ കോളേജിൽ പോയി വെള്ളം കുടിക്കൽ കമ്മിയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ ആക്കിയിട്ട് ഇനി നമ്മൾ നേരെ ബസ് സ്റ്റോപ്പ് പോവാണ്. ബസ് സ്റ്റോപ്പ് വരെ ഇമ്മ എനിക്ക് ആക്കി തരും. അപ്പോൾ പോണ വഴിക്ക് കുട്ടികളൊക്കെ ഇതാ സ്കൂളിലേക്കും കാര്യങ്ങളൊക്കെ പോവുകയാണ്. നമുക്ക് കണ്ടപ്പോൾ ഒരു സന്തോഷം, ഒരു കുളിർമ. ഞാനും പോകുക തന്നെയാണല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ തോന്നലൊന്നും തോന്നിയില്ല. അങ്ങനെ ഇതാ കോളേജിൽ ബസ് കയറി നമ്മൾ കോളേജിലെത്തി. കോളേജിലെത്തിയപ്പോൾ തന്നെ നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോഴും ഫോർത്ത് സെം തന്നെയാണ്, നമ്മൾ ഫിഫ്ത്ത് സെം ആയിട്ടില്ല. അതായത് നമ്മൾ തേർഡ് ഇയറിൽ നമ്മളെ ക്ലാസ്സിലൊന്നും കൊണ്ടേയിരുത്തിയിട്ടില്ല. കാരണം നമ്മുടെ ഫോർത്ത് സെം ഇതുവരെ എക്സാമും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ മാസമാണ് നമ്മുടെ ഫോർത്ത് സെം എക്സാം വരുന്നത്. മിക്കവാറും എക്സാം കഴിഞ്ഞിട്ട് നമ്മൾ തേർഡ് ഇയർ ക്ലാസ്സിലോട്ട് മാറ്റുമായിരിക്കും. മാത്രമല്ല ഈ വീക്ക് ഫുൾ ഇന്റേണൽ എക്സാം ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ vlog ഇടാൻ നല്ലോണം നേരം വൈകിയത്. എഡിറ്റ് ചെയ്യാനും സംസാരിക്കാനൊക്കെ പറ്റൂലായിരുന്നു. കാരണം എക്സാമിന് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് പോകണ്ടേ എക്സാം പോയി എഴുതാൻ. അതുകൊണ്ടാണ് എനിക്ക് ഈ vlog ഇടാൻ നേരം വൈകിയത്. അങ്ങനെ പിന്നെ ഇന്റർവെല്ലും കാര്യങ്ങളും ക്ലാസ്സും പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായി, നമ്മുടെ ലഞ്ച് ബ്രേക്കായി. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ friends എല്ലാവരും ഇരിക്കണ ഒരു സ്ഥലമുണ്ട്, നമ്മുടെ താവള കേന്ദ്രമാണ്. അപ്പോൾ നമ്മൾ അവിടെയാണ് എപ്പോഴും നമുക്ക് ടൈം കിട്ടുമ്പോൾ നമ്മൾ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി ഇരിക്കലാണ്. അവിടെ കുറേ കച്ചറയും കുതിര പരിപാടികളും കുറേ ആച്ചില്യങ്ങളൊക്കെ കാണിച്ചിട്ട് നമ്മൾ അവിടെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യും. അങ്ങനെ പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ് ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നേരെ ഇനി college വിട്ട് ഇറങ്ങുക, അതാണ് നമ്മുടെ പരിപാടി. കോളേജിൽ കുറേ നേരമൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഷേനാക്ക് ബാഗും ചെരുപ്പും ഒക്കെ വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവൾക്ക് ബാഗും ചെരുപ്പും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും പാടെ ടൗണിൽ കൂടെ ചെത്തി ഇറങ്ങാൻ പോയി. അങ്ങനെ ഓൾ അവസാനം തെരഞ്ഞ് തെരഞ്ഞ് ഞങ്ങൾ കുറേ കടയിൽ കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക. ഓരോ കടകളിൽ കയറുമ്പോഴും മോള് ഓരോന്ന് പറ്റിയത് ഇങ്ങനെ എടുത്തിട്ട് വരും. പക്ഷെ നമുക്ക് ആർക്കും ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം ഇതിങ്ങനെ തൊപ്പിയൊക്കെ ഉള്ള ഒരു ബാഗ് സെറ്റായി. അപ്പോൾ പിന്നെ അതെടുക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അത് കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബാഗ് എടുത്തു. ബാഗ് എടുക്കൽ കഴിഞ്ഞപ്പോൾ മുപ്പത്തിയേഴുകൾക്ക് ചെരുപ്പും എടുക്കണം എന്ന് പറഞ്ഞു. പെണ്ണിൻ്റെ ഒരു കുസൃതികളെന്ന് പറയുന്നത് ചില്ലറകളല്ല. അങ്ങനെ നമ്മൾ ഓൾക്ക് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെയും കുറേ സമയം എടുക്കേണ്ടി വന്നു. ഇറങ്ങിയ കടയ്ക്കോ അതോ അതിൻ്റെ അപ്പുറത്തെ കടയ്ക്കോ ഏതോ ഒരു കടയ്ക്ക് നമ്മൾ പിന്നെയും കയറി. ചെരുപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിന് കുറേ ടൈം എടുത്തു. നമ്മൾ ഒരു ചെരുപ്പ് സെറ്റായി കിട്ടാൻ എടുത്ത ടൈം എന്ന് പറയുന്നത് ചില്ലറകളും നോട്ടുകളും ഒന്നുമല്ല. അതിൻ്റെ ഇടയിൽ സേലാക്കും ചെരുപ്പെടുത്താൽ കൊള്ളാം എന്ന് ഓള് പറഞ്ഞു. ഓൾക്കും ചെരുപ്പ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓൾക്ക് കൊടുക്കണം മറ്റോൾക്ക് കൊടുക്കണം, രണ്ടാളുടെ എടുക്കൽ കഴിയുമ്പത്തിനും ഒരു സമയമായിക്കണു. ഒരു ചെരുപ്പ് എടുക്കും, അത് ഇട്ട് നോക്കും, ചിലപ്പോൾ ഇഷ്ടപ്പെടൂല, അല്ലെങ്കിൽ ഞാൻ അതിനേക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള സാധനം വരുമോ നോക്കും. അങ്ങനെ നിന്ന് നിന്നിട്ട് ഞാൻ കുഴഞ്ഞു. അങ്ങനെ അവസാനം ഞാൻ ഓരോ ചെരുപ്പുകളൊക്കെ ഇട്ട് നോക്കാൻ നോക്കി. ഇത് നല്ലൊരു ഹീൽസുള്ള ചെരുപ്പ് ഇട്ടിട്ട് ഞാൻ എന്തോ വലിയ മാനത്തേക്ക് മുട്ടി നിന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അത്രയ്ക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നു.
അത് നല്ല ഹീൽസും ഉണ്ടായിരുന്നു. അങ്ങനെ പെണ്ണുങ്ങൾക്ക് രണ്ടാൾക്കും ചെരുപ്പ് റെഡിയായി. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഷൈനി നേരെ സ്റ്റാൻഡിലേക്ക് പോന്നു. മറ്റവരൊക്കെ ബസ് കയറി ഓരോ വീട്ടിൽ പോയി, ഞാൻ ബസ് കയറി എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇമ്മ എന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ എന്നെ എപ്പോഴും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വരും. എന്തിനാന്ന് വെച്ചാൽ എനിക്കൊരു രസം, ഉമ്മാക്കൊരു രസം. നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മുടെ വീട് വരെ അത്യാവശ്യം ദൂരമൊക്കെ ഉണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, ഉമ്മാക്ക് പേടിയാണ്. അങ്ങനെ ഒറ്റക്കൊക്കെ ഞാൻ നടന്ന് വീട്ടിൽ വരെ വരണ്ടേ, അതുകൊണ്ട് ഉമ്മാക്ക് പേടിയാണ്. അപ്പം ഉമ്മ വരും. അങ്ങനെ വന്ന് വന്ന് നമുക്ക് രണ്ടാൾക്കും ഇപ്പം അത് ശീലമായി.
അപ്പോൾ ഇതാ ഗൈസ്, കോളേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി വെക്കുമ്പോൾ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇനി കുളിക്കണം, നനയ്ക്കണം, ചായ കുടിക്കണം, അങ്ങനത്തെയൊക്കെ പരിപാടി. ഇതിൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടെങ്കിൽ, ചാർജ് ഇല്ലെങ്കിൽ കുത്തി വെക്കണം, അങ്ങനത്തെയൊക്കെ സില്ലി മാറ്റേഴ്സാണ് ഇനിയുള്ളത്. അപ്പം ഇത് 2 വർഷം എന്നൊക്കെ ഞാൻ പറയണേ, 2 മാസത്തിന് ശേഷം ഞാനില്ലാത്ത ഈ വീട്, ഞാൻ ഈ കോളേജിൽ പോയപ്പോൾ ഈ വീട് ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. എങ്ങനെ ഉണ്ടായിരുന്നു ഈ വീട് മമ്മി? മമ്മി അടുക്കളയിലാണ് ഗൈസ്. മാ, ഞാനില്ലാതെ എങ്ങനെയാണ് താങ്കൾ ഇവിടെ സമയം ചെലവഴിച്ചത്? ഒരു അറിയിപ്പ്, കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ചോദ്യത്തിലോട്ട് കടക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു മമ്മി?
നല്ല സുഖം ഉണ്ടായിരുന്നു, നല്ല തൊയ്രണ്ടായിരുന്നു ഉമ്മക്ക്.
ഇച്ചും.
നല്ല തൊയ്രണ്ടായിരുന്നു.
ഇച്ചും ഞാൻ കോളേജിൽ പോയപ്പോൾ ഇച്ചും തൊയ്രുണ്ടായിരുന്നു. ഞാൻ ഇല്ലാതെ ഇവിടെ
കടന്നിട്ടും ഇരുന്നിട്ടും കടന്നിട്ടും ഇരുന്നിട്ടും അങ്ങനെ സമയം കഴിച്ചു.
അങ്ങനെ പറയേ. അപ്പൊ അതിന്റെ അർത്ഥം എന്നെ മിസ് ചെയ്തു എന്നല്ലേ എന്റെ അർത്ഥം?
എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ college? college എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നെ മിസ് ചെയ്തു എന്നല്ലേ എന്റെ അർത്ഥം?
ഞാൻ മിസ് ചെയ്തു.
പക്ഷെ ഞാൻ മിസ് ചെയ്തില്ല.
എന്റെ കൂട്ടുകാരത്തികളുടെ പിന്നാലെ അല്ലേ, പിന്നെ എങ്ങനെ എന്നെ മിസ് ചെയ്യാ?
നമ്മൾ കോളേജിലോട്ട് പോയി. അവിടെ ചെന്നതും ക്ലാസ് ഒക്കെ ആയിരുന്നു. അവിടെ വലിയതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലാസ് എടുക്കലും പരിപാടികളൊക്കെ ആയിരുന്നു.
കൂട്ടുകാരത്തികളെയൊക്കെ കണ്ടോ?
കൂട്ടുകാരത്തികളെ നമ്മൾ കണ്ടു. ഇനി എന്തായിരുന്നു പറയാൻ വന്ന്, നമുക്ക് എക്സാം ആണ് ഈ മാസം ജൂൺ 19, 20-നൊക്കെ നമുക്ക് എക്സാം ആണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറേ ക്ലാസ് എടുക്കലും പഠിക്കുന്ന് പറയും, അങ്ങനത്തെയൊക്കെ പരിപാടികളായിരുന്നു കോളേജിൽ. അപ്പോൾ താത്ത പരീക്ഷ എഴുതിയതിൻ്റെ കുറച്ച് സങ്കടമൊക്കെ ഉണ്ട് താത്താക്ക്. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല അല്ലേ മാമി?
പരീക്ഷ എഴുതാൻ പിന്നെ എഴുതണ്ടേ?
യെസ്. college വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിച്ചു. ഇനി ഞാൻ പോയിട്ട് കുളിക്കും ഒക്കെ ചെയ്യട്ടെ.
ചായ കുടിക്കുക.
അപ്പത്തിന് മമ്മി എനിക്ക് ചായ ഉണ്ടാക്കി തരും. ഞാൻ കുളിച്ചിട്ട് വരാം. അപ്പൊ ഇതാ ഞാൻ കുളിച്ച് റെഡിയായി, നല്ല മുടുക്കത്തിയായി. അപ്പോൾ ഇനി ചായ കുടിക്കണം. വിശക്കണുണ്ടോ ചോദിച്ചാൽ വിശക്കണമെന്നില്ല, കാരണം ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ചില ടൈമിൽ 4 മണി 5 മണി ഒക്കെ ആവാറുണ്ട്. അപ്പോഴൊക്കെ നല്ല വിശക്കണുണ്ട്. അപ്പോൾ എനിക്ക് വിശക്കണമൊന്നുമില്ല. അപ്പോൾ ഞാൻ കരുതി ചായ കുടിക്കാം, എന്തായാലും ചായ കുടിക്കാൻ ടൈം ആയല്ലോ. ചായയൊക്കെ കുടിച്ചിട്ട് ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് എന്നിട്ടാണ് ഇനി നമ്മുടെ ബാക്കി പരിപാടി എന്താ വെച്ചാൽ അത് ചെയ്യണത്. അപ്പം ഞാനിനി ചായ കുടിക്കാം. അതിന് മുമ്പ് നമുക്ക് വേറെ പരിപാടി ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടിഫിൻ ബോക്സ്, നമ്മുടെ ചൊറ്റ് പാത്രം ബാഗിൽ നിന്ന് പുറത്തെടുത്ത് വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് ദിവസങ്ങളും ആഴ്ചകളും ബാഗിൽ തന്നെ ഇരിക്കേണ്ടി വരും. അങ്ങനെയൊന്നും വെക്കലില്ല, എന്നാലും മനുഷ്യന്മാരല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പൊ നമ്മൾ ഇത് നേരെ കൊണ്ടുപോയിട്ട് അടുക്കളയിൽ കൊണ്ടുപോയി വെക്കണം. എന്തിനെ കഴുകാൻ. അപ്പോൾ അത് ചെയ്തു. ടിഫിൻ ബോക്സ് നമ്മുടെ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളത് മറന്നുപോയാലും ആകെ സീനാകും. അതുകൊണ്ട് വന്നതും ആ പണി ചെയ്ത് തീർക്കണം. അപ്പോൾ ഇനി ഞാൻ ചായ കുടിച്ചിട്ട് വരാം. ചായ റെഡി ആയിട്ടുണ്ട്. അമ്മ അവിടെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് കേക്കുമുണ്ട്. കേക്ക് പറഞ്ഞാൽ അങ്ങനെ വെട്ട് കേക്ക് അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുക. ക്രിസ്മസിനൊക്കെ കിട്ടൂലേ അങ്ങനത്തെ ഒരു മാതിരത്തെ അങ്ങനത്തെ കേക്ക്. അത് രണ്ടെണ്ണം എടുത്തു. പിന്നെ രാവിലത്തെ കടി ഉണ്ട് പറഞ്ഞു ഉമ്മ. രാവിലത്തെ കടി പിന്നെ എനിക്ക് കഴിക്കണത് ഇഷ്ടമല്ല. രാവിലെ അപ്പം കഴിക്കണതാണ് ഇഷ്ടം, പിന്നെ അതെടുത്ത് കഴിക്കണം എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ചായ തന്നെ കുടിക്കാന്ന്. എന്റെ ബാഗ് ഇതാ കൊണ്ടുവന്ന് വെച്ചോട് തന്നെ ഇരിക്കണുണ്ട്. നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ എടുത്ത് മാറ്റി വെച്ചാൽ മതി. ഓക്കെ, കുറേ നേരമായി ചായ കുടിച്ചിട്ട് വരട്ടെ, ചായ കുടിച്ചിട്ട് വരട്ടെ, ചായ കുടിച്ചിട്ട് വരട്ടെ അറിയണോ. അപ്പം ഞാൻ നേരാവണ്ണത്തിൽ ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ,
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഈ vlog എടുക്കണ കാര്യം ഞാൻ മറന്നുപോയി. അതൊക്കെ പോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ college ഫസ്റ്റ് ഡേ അല്ല, vacation കഴിഞ്ഞിട്ടുള്ള ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.